എന്തൊരു നോട്ടാണെ നിന്നെ കൊണ്ടേ പോകാൻ തോന്നുന്നുണ്ട് നീ വേണെങ്കിൽ പിടിച്ചിട്ട് പോയിക്കും ഇടി നിനക്കൊന്നും വേറെ പണിയിലിടി അവനെ കരുനോക്കിയിരുന്നു അവൾക്ക് അസൂയ ഇവൾക്ക് എന്ത് രസത്താടി എന്താടി വിളി പറഞ്ഞെ ആ നീ തന്നെ ചോദിച്ചോക്ക് ഗന്ധീന്റെ കേടാണ് അവൾ അവളെന്തെങ്കിലും കാണിച്ചോട്ടെ അസൂയപ്പെട്ടിടൊന്നും കാര്യല്ലേ

എടുക്ക് ചോദിക്കുന്നില്ലേ ചേച്ചി ഇങ്ങനെയെന്നല്ലേ വേടിയോ അറിയണ്ട ഞാൻ ആയിട്ട് തന്നെ ഉണ്ട് ദേ പെട്ട് തന്നേർ ഉടനെ വരും പെട്ടെന്ന് സിഗരനെ വിളാവീസ് തകർന്നു പോല്ലരും കഴിച്ചോ എനിക്ക് ഇംഗ്ലീഷ് കസ്റ്റമർ വെയിറ്റിങ് ഉണ്ട് വെള്ളോ ക്യാൻസൽ ചെയ്ത് ആ അല്ലെങ്കിൽ കേട്ട അത് ബില്ലിൻ്റെ കൂടെ ചർച്ച ചെയ്തു

മണ് നമുക്കൊരു സെൽഫി എടുത്താലോ എന്താ മനു ഞങ്ങളിന്ന് വിട്ടു പോകാൻ തോന്നേയില്ല അതാണ് സത്യം കാരണം ഈ രാത്രി ഭൂമിയിൽ ഒറ്റപ്പെട്ട മനുഷ്യ ഞങ്ങൾ എല്ലാരും വേണ്ടി വരുമോ കാശ് കുറച്ചിലേ ഒരാളെ മതി ഞാനവിടെ മോനിഷ നീ പോകുന്നുണ്ടോ മനു അവള് ഫീൽഡിൽ പുതിയതാ പൊട്ടത്തതൊക്കെ കൊള്ളാം രാവിലെ ആവുമ്പോ ഇങ്ങടെ എത്തിക്കണം ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ട് മണി പിന്നെ തിരിച്ചു കൊണ്ടിരുമ്പോ ഒരു രണ്ടായിരം രൂപ കൊടുത്തേക്കോ ഇപ്പത്തന്നെ கொண்டு சொ தொட்டையான் கைகள் கொண்டு சொட்டையனை கையைகள் கொண்டு சொட்டையான் கையைகள் கொண்டு chicks they're lucky to have made it forced by the early spring the parents rushed to their migration yes namak tod gaya lo mm yan kud gaya hai you ha sher wala manoj call me manoj and yeah da do you Please. As poetic and beautiful as the flowers may be, they need help. Many tricks. Birds, along with butterflies, bees, and other insects play an important role in helping flowers to reproduce. Mm. The birds search for food, shelter, and nesting material. In turn, they carry the pollen from one flower to another, helping to pollinate the plants. I like to have my first drinks. Each morning, upon awakening, the, the Gibbons family announced his presence. You the <laughs> <a> territorial <laughs> <food laughs> territory, which can be heard several kilometers. We are the cousin Chimpanzee, Murano, mm. <laughs> thank, souls, you, thank you, thank you. They are kings and queens. Much of forest cannabis. <laughs> in. Say no, Dicker. Eating Manoj. They forage during the day. What to in the paramentia? I'm cool, Much of the mm. fruit. fructiferous, <laughs> and its presence in a forest is a good indication of a plentiful supply of fruiting trees. <laughs> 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 In a forest glade, another mammal is looking for the food. The black bear. The gibbons are curious, attentive, not too cautious. Money sholnnum parayil. Alunjaanira. ഓൾ ഹ്യൂമൻ ബീങ്സ് ഹവ് ത്രീ ലൈഫ് പബ്ലിക് പ്രൈവറ്റ് ആൻഡ് സീതസ് ഹിബ്രിയേൽ ഗാർഷിയ മാർക്കസ് സോ ദിസ് മൈ സീക്രഷ് ഞാനിപ്പോൾ രഹസ്യമായി എൻ്റെ ശാരീരിക ആവശ്യങ്ങൾ എന്ത് എന്തുകൊണ്ട് വൈ ജീവിതത്തിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഓരോ രാത്രിയിലെയും സെക്സോട് കൂടി അകം കഴിയും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നേ ഉണ്ടാക്കി ശരിയല്ലേ ഇതും പറഞ്ഞ

ിയർലിറ്റ് ശാബല്യമേ നിന്റെ പേരാണ് സ്ത്രീ കൂടുതലേ ഉള്ളു മൂന്നര മണിയായി കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം ആറു മണിക്ക് ബാഡ്മിന്റൺ പിന്നെ കുറെ മാഗസിൻസ് വായിക്കണം പത്തര മണിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് അപ്പോയിൻമെന്റ് അപ്പം പോവാ പോ ഹലോസ് കുറച്ചു നേരം കഴിഞ്ഞ ഇവിടെ ലൈവാവും നിറയെ ആൾക്കാരായിരിക്കും അതിനുമുമ്പ് പോണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം ണ്ടാക്കി തരാം ഞാൻ നന്നായി കുക്ക് ചെയ്യും അവസ്ഥയിൽ വിട്ടിട്ട് എനിക്ക് പോവാൻ തോന്നുന്നില്ല എനിക്ക് ഒരുപാട് തിരക്കുണ്ട് നിന്റെ എനിക്ക് കുടുംബം ൂണി ക്ലാസ് എവിടുന്ന എടുത്ത് വീട്ടീന്ന് സാർ മുതിക്ക് ഓക്കെ ചെറുതേ കള്ളു മാത്രല്ല

ളുപ്പാങ്ക മനുഷ്യ മെനക്കെടുത്താൽ ഓരോരോ കേസ് വിളന്നെയും മനോ സാറോ സാറെ ഇതിന്റെ കൂടെ സോറി അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം സാർ വണ്ടിക്കാർ വന്നു വന്ന് മാനേമാര്ത്തിവിടില്ല അല്ലേ കുറച്ചൊക്കെ കണ്ടില്ലാന്ന് അടിക്കുമ്പോ തലേക്കറി കളിക്കാലേ പത്രം ചാലൽക്കാം അവിടെ പണി നോക്കപ്പെടും സാർ ഒറ്റക്ക് വണ്ടി ഓടിച്ചിട്ട് പോ